പ്രത്യാശയോടെ സദ്വാർത്ത കേൾക്കാൻ ആഗ്രഹിക്കുന്ന ക്രൈസ്തവ സമൂഹമേ, ലോകം മുഴുവനും ഇന്നലെ ഞെട്ടിത്തെറിച്ച ഒരു വീഡിയോ സന്ദേശമായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ഇന്നലെ നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടത്. syro malabar സഭയുടെ ആസ്ഥാന ദേവാലയമായ സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസലിക്കയിലെ സഭ ഭരമേൽപ്പിച്ച അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തരിയൻ ഞാളിയത്തച്ഛനെ വധിക്കാൻ ശ്രമിച്ച ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ, അത് ഒരിക്കലും പള്ളിയുടെ സെക്യൂരിറ്റി ജീവനക്കാരനല്ല, മുൻ വികാരിയായിരുന്ന അനുസരണക്കേട് കാണിച്ച മണവാളൻ അച്ഛനെന്ന മുൻ വികാരിയെ അദ്ദേഹത്തെ സഭ അനുസരണക്കേടിന് സസ്പെൻഡ് ചെയ്തതാണ്. എങ്കിലും അദ്ദേഹം അവിടുന്ന് മാറില്ല. അദ്ദേഹത്തിൻ്റെ വികാരിയുടെ റൂം ഒഴിഞ്ഞു കൊടുത്തിട്ടില്ല. 3 മാസം കഴിഞ്ഞിട്ടും യാതൊരു അനക്കവുമില്ല. സഭയുടെ നേതൃത്വം ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഈ കാരണം കൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുരക്ഷയ്ക്കായിട്ട് പള്ളിയുടെ പണം ഉപയോഗിച്ച് പള്ളിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം വാടകയ്ക്ക് കൊടുക്കുന്നതും പള്ളിയുടെ ഹാളുകൾ മറ്റ് ആവശ്യങ്ങൾക്കായി വാടക റൂമിൻ്റെ, പള്ളിക്ക് മുറികളുണ്ട്, റൂമുകളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്, അതിൻ്റെ എല്ലാം വാടക ഇനത്തിൽ കിട്ടുന്ന ഭീമമായ തുക ഈ മണവാളൻ എന്ന വ്യക്തി കൈവശം വെച്ചുകൊണ്ട് തനിക്കിഷ്ടമുള്ള രീതിയിൽ തൻ്റെ സുരക്ഷയ്ക്കായി സെക്യൂരിറ്റിക്കാരെ നിയമിക്കുകയും അദ്ദേഹത്തിൻ്റെ പിന്നണി ആളുകളായ എറണാകുളത്തെ ചില വിമത വ്യക്തികൾ, സഭാവിരുദ്ധരായ വ്യക്തികളുടെ ഒത്താശയോടുകൂടി തനിക്ക് സെക്യൂരിറ്റിക്കായി കുറേ ഗുണ്ടകളെ അവിടെ ഏർപ്പാടാക്കുകയും ചെയ്തു. അതിലൊരു സെക്യൂരിറ്റി ജീവനക്കാരൻ്റെ മേൽ കഴിഞ്ഞ ദിവസം വലിയ ആഴ്ചയിൽ, കഴിഞ്ഞ മാസത്തിലെ വലിയ ആഴ്ചകളിൽ വിശ്വാസ സമൂഹത്തിന് കിട്ടിയ നിർദ്ദേശമനുസരിച്ച്, രഹസ്യ വിവരമനുസരിച്ച് പോലീസിനെയുമായി അവിടെ വന്ന് എല്ലാവരും കാണുക ചെക്ക് ചെയ്തപ്പോൾ ആ സെക്യൂരിറ്റി ജീവനക്കാരൻ്റെ കയ്യിൽ നിന്നും മദ്യക്കുപ്പികളും ആ പരിസരം മുഴുവൻ ഉപയോഗിച്ച മദ്യത്തിൻ്റെ ഒഴിഞ്ഞ കുപ്പികളും കണ്ടെത്തുകയുണ്ടായി. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ബാഗിൽ കരുതിയിരുന്ന മൂർച്ചയേറിയ കടാര പോലീസിൻ്റെ സാന്നിധ്യത്തിൽ കണ്ടെടുക്കുകയും ആ ഉദ്യോഗസ്ഥനെ, ആ സെക്യൂരിറ്റി ജീവനക്കാരനെ അവിടുന്ന് മാറ്റുകയും ചെയ്തു. വിശ്വാസികളുടെ പരാതിയെ തുടർന്ന് പോലീസ് കേസെടുത്തെങ്കിലും വിമതരുടെ പണക്കൊഴുപ്പ് മൂലം, ഇനി സ്റ്റേഷൻ SIയുടെ അനാസ്ഥ മൂലമോ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പോലീസ് നിലപാട് എന്താണെന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ. എന്തായാലും കേസിന് യാതൊരു ഇമ്പ്രൂവ്മെൻറ്റുമില്ല. ഞാൻ വിചാരിക്കുന്നത് തരിയനച്ഛൻ കേസ് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. എങ്കിലും അതിന് അനുകൂലമായി ഒരു ഇമ്പ്രൂവ്മെൻറ്റ് പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് അന്നത്തെ ദിവസം തന്നെ ഈ സെക്യൂരിറ്റിക്കാരൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു സെക്യൂരിറ്റിക്കാരൻ തൻ്റെ നിരപരാധിത്വം തുറന്നു പറയുകയും മാപ്പുസാക്ഷിയാകുകയും ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വീഡിയോയാണ് ലോകം മുഴുവൻ ഞെട്ടലോടെ ഇന്നലെ കണ്ടത്.
തൻ്റെ സഹപ്രവർത്തകൻ താൻ കാവൽ നിൽക്കുന്ന പള്ളിമുറിയുടെ മേടയിൽ താമസിക്കുന്ന മറ്റൊരു വൈദികനെ സഭ ഭരമേൽപ്പിച്ച, സഭയുടെ അനുവാദത്തോടുകൂടി അവിടെ ശുശ്രൂഷ ചെയ്യുന്ന വൈദികനെ ആക്രമിക്കാൻ അല്ലെങ്കിൽ കൊലപ്പെടുത്താൻ പദ്ധതിയിടുന്ന തൻ്റെ സഹപ്രവർത്തകനെ തിരുത്താൻ ശ്രമിച്ചെങ്കിലും വഴങ്ങാതിരുന്ന അദ്ദേഹത്തിനെ ഈ നല്ല വ്യക്തി, ഈ രണ്ട് കള്ളന്മാരുടെ നടുവിലാണല്ലോ ഈശോ കുരിശിൽ തറയ്ക്കപ്പെട്ടത്, അതിലൊരു കള്ളൻ നല്ലതായിരുന്നെന്ന് വചനം പറയുന്നു. അതുപോലെ ഈ രണ്ട് സെക്യൂരിറ്റിക്കാരിൽ ഒരു വ്യക്തിക്ക് മനസാക്ഷി തോന്നി. അദ്ദേഹം തൻ്റെ സുഹൃത്തുക്കളോട്, ബസിലിക്കയിലെ വിശ്വാസികളോട് ഈ വിവരം പറയുകയും അതിനനുസരിച്ച് എല്ലാവരും അവിടെ ഓടിയെത്തുകയും ചെയ്തതിൻ്റെ ഫലമായാണ് വലിയ ഒരു ദുരന്ത വാർത്ത വലിയ ആഴ്ചയിൽ നമുക്ക് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ഇത് വിശ്വാസികളെല്ലാവരും ശ്രദ്ധയോടെ കാണേണ്ടതും കേൾക്കേണ്ടതും പ്രതികരിക്കേണ്ടതുമാണ്. സത്യത്തിൽ ഇതിന് കാരണക്കാരായ വ്യക്തികൾ ബസലിക്ക ഇടവകയിലെ തന്നെ ചില ഉന്നത വ്യക്തികളാണ്. അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ തരിയൻ ഞാളിയത്തച്ഛനെ ആക്രമിക്കാൻ തുനിഞ്ഞതെന്നാണ് ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ്റെ മൊഴി. ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ടും പോലീസ് കാണിക്കുന്ന അനാസ്ഥയെ തികച്ചും മാന്യമായി ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അതിന് വിശ്വാസ സമൂഹം ഒരുമിച്ച് ഇറങ്ങണമെന്ന് എല്ലാവർക്കും അറിവുള്ള കാര്യമാണല്ലോ. പ്രതികരണത്തിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും ഈ ഒരു ദുരന്ത വാർത്ത, ഈ ഒരു ദുരന്തം, ലോകത്തെ കാത്തിരുന്ന വലിയ ദുരന്തം, ക്രൈസ്തവ ലോകത്തെ ഞെട്ടിക്കുന്നതായ വലിയ ദുരന്തം, ഇത് തലനാരിഴയ്ക്ക് ദൈവത്തിൻ്റെ കൃപാകടാക്ഷം മൂലം മാറിപ്പോയതിനോർത്ത് ദൈവത്തിന് നന്ദി പറയുകയും എല്ലാ വിശ്വാസികളും ഈ ഒരു കാര്യം ഒരുമിച്ച് ചർച്ച ചെയ്ത് ഇങ്ങനെയുള്ള വ്യക്തികളെ ബസിലിക്ക ദേവാലയത്തിൽ പ്രവേശിപ്പിക്കണമോ? കൊട്ടേഷൻ കൊടുത്ത ഒരു വ്യക്തിയുണ്ട്, ആ വ്യക്തിയുടെ പേര് വരും ആ വീഡിയോയിൽ എടുത്തു പറയുന്നു. ആ വ്യക്തിയെ ഇനി ബസിലിക്കയിൽ കയറ്റുകയോ ബസിലിക്കയുടെ ഒരു കാര്യത്തിൽ ഇടപെടുത്തുകയോ ചെയ്യാൻ പാടില്ലാത്തതാകുന്നു. ഇങ്ങനെയുള്ള കർശനമായ കൃത്യതയാർന്ന തീരുമാനങ്ങളെടുക്കാൻ എല്ലാ വിശ്വാസികളും ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.